ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ കുറേ പത്ത് മണി ചെടികളുണ്ടായിരുന്നു. അപ്പോൾ ഈ പല കളേഴ്സിലായിട്ട് ഒന്ന് രണ്ട് ചട്ടികളിലായിട്ടായിരുന്നു നിർത്തിയത്. സെപ്പറേറ്റ് ചെയ്യാണ്ട് ഒന്നിച്ചാണ് നട്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഞാൻ മുമ്പ് വീഡിയോ ഒക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ അതിൽ white, yellow, rose, dark violet അങ്ങനത്തെയൊക്കെ ഷെയ്ഡുകളിലാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു ഒരു പൂ പോലും ഇടാതെ ചുമ്മാ ചട്ടിയിൽ ഇങ്ങനെ മുരടിച്ച് വിട്ട് നിൽക്കുമായിരുന്നു. ഈ മഴ പെയ്തപ്പോൾ തുടങ്ങി നശിച്ച പോലെയായത്. അപ്പോൾ ഞാൻ ഓർത്തു ഒന്ന് ഇതിനെ ഒന്ന് മേക്ക് ഓവർ, അതായത് ഇതിൻ്റെ മൊത്തത്തിൽ ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് ചട്ടിയിൽ മണ്ണൊക്കെ ഒന്ന് അടിമണ്ണ് മേൽമണ്ണൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് കിച്ചൺ കമ്പോസ്റ്റ് വേസ്റ്റ് വളം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് മിക്സ് ചെയ്തൊക്കെ ഇട്ട് കുറച്ച് ചാണകവെള്ളം ലൈറ്റായിട്ട് അതൊക്കെ തളിച്ചെല്ലാം സെറ്റാക്കി എടുത്തിട്ട് അതിലേക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരെണ്ണം പോലും കളയാത്ത രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് കുത്തി വെച്ച് കൊടുത്തു. വെറുതെ ഒന്ന് നമ്മൾ കുത്തി വെച്ച് കൊടുത്താൽ മതി, തൊട്ടടുത്ത ദിവസം തന്നെ ഇത് നല്ല ആക്റ്റീവായിട്ട് നിൽക്കും ഈ ചെടി. അപ്പോൾ ഇങ്ങനെ ചട്ടിയിലൊക്കെ മുരടിച്ച് നിൽക്കണം. നമുക്ക് സിമ്പിളായിട്ട് ഒരു കുറച്ച് സമയത്ത് പണിയുണ്ടെന്നുള്ളൂ. കണ്ടോ, ഇത്രയും അതിൻ്റെ വേസ്റ്റ് കിട്ടി. ബാക്കിയെല്ലാം അതിൽ തന്നെ ചട്ടിയിൽ ഞാൻ തിരിച്ച് അതുപോലെ തന്നെ നട്ടെടുത്തു. അപ്പോൾ ഇത് കുറേ ഉണ്ട് കേട്ടോ, ഇതിൻ്റെ കയ്യിൽ പല കളറായിട്ടുണ്ട്. ഇനി ഇത് പൂവിടുമ്പോൾ ഇതിൻ്റെ അടുത്ത അപ്ഡേഷൻ ഇടുന്നുണ്ട്. പൂവിട്ട് നിൽക്കണ കാണാൻ നല്ല ഭംഗിയായിരിക്കുള്ളൂ മിക്സായിട്ട് വരുമ്പോൾ. അതുകൊണ്ടാണ് ഇതിൻ്റെ മിക്സായിട്ട് ഇടുന്നത്. ഓരോരോ കളറായിട്ട് നട്ടാലും ഭംഗിയാണ്, പക്ഷേ മിക്സായിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി. ഈ ഓണക്കാലം ആകുമ്പോഴും കുറേ തുമ്പികളൊക്കെ വന്ന് ഇങ്ങനെ അതിൽ നിറഞ്ഞിരിക്കും. അപ്പോൾ ദേ ഇത് കണ്ട, ഇത് നട്ട ശേഷമുള്ള അടുത്ത വ്യൂ ആണ്, അടുത്ത ദിവസത്തെ വ്യൂ ആണ്. എല്ലാം നല്ല ആക്റ്റീവ് മോഡായി. ഇപ്പോൾ ആ അതിൽ ക്ഷയിച്ച് നിന്ന മുട്ടൊക്കെ ഇപ്പോൾ ദേ നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ പത്ത് മണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ നല്ല ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കാം. നല്ല രസമാണത്. ഉണ്ടായി നിൽക്കുമ്പോൾ ഒരു ഭംഗി വേറെ തന്നെയാണ്. ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ചെടിയും കൃഷിയൊക്കെ ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഇനിയുമുണ്ട് ഒരു ചട്ടിയുണ്ട്, അതിനി അടുത്ത ദിവസം ഇതും അതുപോലെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കാണാനൊക്കെ നല്ല ഭംഗിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആയുർസിദ്ധിയുടെ മറ്റ് ചാനലൊക്കെ കാണണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks.